മുപ്പത്തിമൂന്നാമത് അറബ് ഉച്ചകോടിക്ക് bahrain തലസ്ഥാനമായ മനാമയിൽ ഇന്ന് തുടക്കമായി. bahrain ഭരണാധികാരി കിങ് ഹമദ് ബിൻ ഈസ അൽ ഖലീഫയുടെ അധ്യക്ഷതയിൽ ചേർന്നിരിക്കുന്ന ഈ മുപ്പത്തിമൂന്നാമത് അറബ് ഉച്ചകോടിയിൽ അറബ് രാജ്യങ്ങളിലെ എല്ലാ രാഷ്ട്ര തലവന്മാരും പങ്കെടുക്കുന്നുണ്ട്. അറബ് രാജ്യങ്ങളുടെ സാമ്പത്തിക രാഷ്ട്രീയ വളർച്ചകൾക്കുതകുന്ന കാര്യങ്ങളെക്കുറിച്ചുള്ള ചർച്ചകൾക്കൊപ്പം തന്നെ പലസ്തീൻ പ്രശ്ന പരിഹാരത്തിനുള്ള മാർഗങ്ങളും ഇവിടെ ചർച്ചാ വിഷയമായി വരുമെന്നാണ് ഔദ്യോഗിക റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നത്. ഈ അറബ് ഉച്ചകോടിയിൽ പങ്കെടുക്കാനായി വിവിധ അറബ് രാജ്യങ്ങളിൽ നിന്നെത്തിയ രാഷ്ട്ര തലവന്മാർക്ക് bahrain അന്താരാഷ്ട്ര വിമാനത്താവളത്തിൽ ഊഷ്മളമായ വരവേൽപ്പാണ് ലഭിച്ചത്. ബഹ്റിന്റെ മാത്രമല്ല, അറബ് രാജ്യങ്ങളുടെ എല്ലാം തന്നെ ഈ ഒരു മേഖലയുടെ തന്നെ ടൂറിസം മേഖലയിൽ നിർണായകമായ വഴിത്തിരിവുകൾ ഉണ്ടാകാവുന്ന പല ചർച്ചകളും ഇവിടെ നടക്കുകയുണ്ടായി. bahrain ടൂറിസം മന്ത്രിയും bahrain ടൂറിസം ആൻഡ് എക്സിബിഷൻ അതോറിറ്റിയുടെ ചെയർപേഴ്സണുമായ ഫാത്തിമ അൽ സൈറാഫി അറബ് ടൂറിസം ഓർഗനൈസേഷന്റെ പ്രസിഡന്റുമായി ഇതിനോടനുബന്ധിച്ച് കൂടിക്കാഴ്ച നടത്തിയിരുന്നു. ഇവർ തമ്മിൽ ചർച്ച ചെയ്ത പ്രധാന വിഷയങ്ങളിൽ ചില കാര്യങ്ങൾ ഇതൊക്കെയാണ്. അതായത് ഒരു ടൂറിസ്റ്റ് വരുന്ന സമയത്ത് ഏകീകൃതമായ ടൂറിസ്റ്റ് വിസ ലഭ്യമാകുന്നത് പോലെ തന്നെ ഈ അറബ് രാജ്യങ്ങൾക്കിടയിലൂടെയുള്ള യാത്രാ നടപടികൾ ലഘൂകരിക്കുന്നതിനുള്ള ചില ആശയങ്ങൾ, അതുപോലെ പല രാജ്യങ്ങളുമായി സംയുക്തമായി ടൂറിസം പാക്കേജുകളും ടൂറിസം പ്രവർത്തനങ്ങളുമൊക്കെ എങ്ങനെ അവതരിപ്പിക്കാം എന്നതിനെക്കുറിച്ചൊക്കെ ചർച്ചയിൽ വന്നിട്ടുണ്ട്. ബഹ്റിന്റെ ചരിത്രത്തിൽ ഏറ്റവും വലിയ രണ്ടാമത്തെ മഴയായി രേഖപ്പെടുത്തിയ കഴിഞ്ഞ ഏപ്രിൽ പതിനഞ്ച് പതിനാറ് തീയതികളിലുണ്ടായ ശക്തമായ മഴയിൽ രാജ്യത്തിൽ പല ആളുകളുടെയും വാഹനങ്ങൾക്കും മറ്റ് സ്ഥാപനങ്ങൾക്കുമൊക്കെ കേടുപാടുകൾ സംഭവിച്ചിരുന്നു. അപ്പോൾ ഇതിനുള്ള നഷ്ടപരിഹാരം ലഭിക്കാനായി ചെയ്യേണ്ട കാര്യങ്ങളൊക്കെ നേരത്തെ തന്നെ പറഞ്ഞതാണ്. എങ്കിലും ഈ നഷ്ടപരിഹാരം ലഭിക്കുന്നതിനുള്ള മാനദണ്ഡങ്ങൾ എന്തൊക്കെയാണെന്നുള്ള കാര്യത്തിൽ ഒരു അനിശ്ചിതത്വം നിലനിൽക്കുന്ന സാഹചര്യത്തിൽ അല്പം ആശ്വാസം നൽകുന്ന ഒരു വിവരം വന്നിരിക്കുകയാണ് മുഹറക് ഗവർണറേറ്റിൽ നിന്ന്. അവിടുത്തെ ഒരു എം പി, അദ്ദേഹത്തിന്റെ പേര് മുഹമ്മദ് അൽ മെഖാവി എന്നാണ്. അദ്ദേഹം ഒരു ആശയം അവതരിപ്പിച്ചു. ഏകകണ്ഠം അത് സഭ അംഗീകരിച്ചു എന്നുമാണ് ഇപ്പോൾ അറിയാൻ കഴിയുന്നത്. അദ്ദേഹം പറഞ്ഞ വിവരം അനുസരിച്ച് ഏത് തരത്തിലുണ്ടായ കേടുപാടുകളാണെങ്കിലും, അതിപ്പോൾ വാഹനം പാർക്ക് ചെയ്ത സമയത്താണോ, റോഡിലൂടെ പോയിക്കൊണ്ടിരുന്നപ്പോഴാണോ, മരങ്ങൾ വീണുണ്ടായ നാശനഷ്ടങ്ങളാണോ, ഇങ്ങനെ ഏത് തരത്തിലുള്ള നാശനഷ്ടമാണെന്ന് നോക്കാതെ നഷ്ടം സംഭവിച്ചവർക്ക് അതിനുള്ള പരിഹാരം നൽകണം എന്നുള്ളൊരു കാര്യമാണ് അദ്ദേഹം സൂചിപ്പിച്ചത്. എന്തായാലും ഇതിനെ ഏകകണ്ഠം ഒരു അനുമതി ലഭിച്ചു എന്നറിയുന്നു. എന്നാൽ ഇത് ഏത് രീതിയിലാണ് ഇംപ്ലിമെന്റ് ചെയ്യാൻ പോകുന്നത് എന്നുള്ളതിനെ കുറിച്ചൊന്നും ഇതുവരെ വ്യക്തമായൊരു അറിയിപ്പ് ലഭിച്ചിട്ടില്ല. ബഹ്റൈനിലെ ഒരു റെസിഡൻഷ്യൽ ഏരിയയിൽ ഒരു വേസ്റ്റ് വീപ്പയ്ക്ക് തീയിട്ടതുമായി ബന്ധപ്പെട്ട് അൻപത് വയസ്സുള്ള ഒരു വ്യക്തിക്ക് ആറുമാസം ജയിൽ ശിക്ഷ വിധിച്ചിരിക്കുകയാണ് ഹൈ ക്രിമിനൽ കോർട്ട്. ഇതുമായി ബന്ധപ്പെട്ട സംഭവം എങ്ങനെയാണ്? ഈ പറഞ്ഞ റെസിഡൻഷ്യൽ ഏരിയയിൽ ഒരു വീടിന് തീ പിടിച്ചതായി അവിടുത്തെ പട്രോൾ സംഘത്തിനൊരു വിവരം ലഭിക്കുകയും അവർ സംഭവ സ്ഥലത്ത് വന്ന് നോക്കുന്ന സമയത്ത് ശരിയാണ്, ഇങ്ങനെ ഒരു വീടിന് അഗ്നിബാധയുണ്ടായിരിക്കുന്നു, പക്ഷെ അതിന്റെ പരിസര പ്രദേശത്ത് ഒരു വേസ്റ്റ് വീപ്പ ഇങ്ങനെ കിടന്ന് കത്തുന്നതുമായി കണ്ടു. അങ്ങനെ നടത്തിയ അന്വേഷണത്തിലും സി സി ടി വി പരിശോധനയിലും ഒരു വ്യക്തി ഇവിടെ വന്ന് ഈ പറഞ്ഞ വേസ്റ്റ് വീപ്പയിൽ പരിസരത്തുള്ള വേസ്റ്റൊക്കെ കൊണ്ടുവന്നിട്ട് തീ കത്തിക്കുകയായിരുന്നു. ഇവിടെ നിന്നാണ് ഈ വീട്ടിലേക്ക് തീ ആളിപ്പടർന്നതെന്നും കണ്ടെത്താൻ കഴിഞ്ഞു. അങ്ങനെ ഈ കേസ് ഹൈ ക്രിമിനൽ കോർട്ടിലെത്തുകയും അവിടെ നിന്ന് ഈ വ്യക്തിക്ക് ആറുമാസം ജയിൽ ശിക്ഷയും വീടിനുണ്ടായ കേടുപാടിനുള്ള കോമ്പൻസേഷൻ നൽകാനും ഉത്തരവിട്ടിരിക്കുന്നത്.
മയക്കുമരുന്ന് കേസിൽ മുൻപ് ജയിൽ ശിക്ഷ അനുഭവിച്ച ഒരു വ്യക്തി ഈ തെറ്റാവർത്തിച്ച ഒരു സാഹചര്യത്തിൽ വീണ്ടും ഇരുപത്തിയഞ്ച് വർഷം ജയിൽ ശിക്ഷ വിധിച്ചിരിക്കുന്നു ഹൈ ക്രിമിനൽ കോർട്ട്. bahrain പൗരനാണ്. ഈ വ്യക്തിയുടെ വീട്ടിൽ നടത്തിയ പരിശോധനയെ തുടർന്ന് ഏകദേശം പതിനേഴായിരം ദിനാർ മൂല്യമുള്ള മയക്കുമരുന്ന് ഉൽപ്പന്നങ്ങൾ കണ്ടെടുത്തു. അതുപോലെ ഫ്രിഡ്ജിനകത്തും മയക്കുമരുന്ന് ഉൽപ്പന്നങ്ങൾ അതിന്റെ ചെറിയ ബഡ്സും മറ്റും സൂക്ഷിച്ചിരുന്നതായി കണ്ടെത്തിയതിനെ തുടർന്നാണ് കർശനമായൊരു നടപടി ഇപ്പോൾ എടുത്തിരിക്കുന്നത്. Bahrain Vartha ഈവനിംഗ് അപ്ഡേറ്റ്സിന്റെ ഇന്നത്തെ അധ്യായം പൂർണ്ണമാവുകയാണ്. നന്ദി.